നമസ്കാരം. പതിവ് പോലെ രാഹുൽ ഗാന്ധിയുടെ പാർലമെൻറ്റ് പ്രസംഗത്തിന് ശേഷം രാഹുൽ ഗാന്ധിയെ തുറന്നു കാട്ടിക്കൊണ്ട് നിരവധി പ്രസ്താവനകൾ വരുന്നുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് നിരവധി ചർച്ചകൾ ഈ രാജ്യത്ത് നടക്കുന്നുമുണ്ട്. തീർച്ചയായും രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറയുക സ്വാഭാവികമാണ്. ഇതൊരു അബദ്ധമാണ് ഇപ്പോൾ ആ, ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ് തുറഞ്ഞ് തുറന്നു കാട്ടിയിരിക്കുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹം ഒരു താക്കീതിൻ്റെ ഒരു സ്വഭാവത്തിലുള്ള ഉപദേശം കൂടി നൽകിയിരിക്കുകയാണ്. സേനയുടെ കാര്യത്തിൽ തൊട്ട് കളിക്കരുത്, ഇങ്ങനെ രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ മേഖലകളിൽ തമാശ പറയരുത് എന്ന ഒരു ഒരു മുന്നറിയിപ്പാണ് പ്രതിരോധ മന്ത്രി ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് നൽകിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ നാലായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി അത് ചൈന പിടിച്ചെടുത്തിരിക്കുകയാണ്, അതിന്മേൽ ഇപ്പോൾ ബീജിംഗ് അടയിരിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു രാഹുൽ ഗാന്ധി. ഇത് പ്രധാനമന്ത്രി സമ്മതിച്ചു തരില്ല, പക്ഷേ കരസേനാ മേധാവി ഇക്കാര്യം തുറന്ന് സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇതിനെയാണ് ഇന്ന് ആ, പ്രതിരോധ മന്ത്രി ചോദ്യം ചെയ്യുന്നത്. കരസേനാ മേധാവി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടേയില്ല, അങ്ങനെ കരസേനാ മേധാവി പറയാത്ത കാര്യമാണ് രാഹുൽ ഗാന്ധി ഇന്നലെ പാർലമെൻറ്റിൽ ഉന്നയിച്ചത് എന്നാണ് ഇന്ന് രാജ്‌നാഥ് സിംഗ് തുറന്നടിച്ചത്. മാത്രമല്ല, കരസേനാ മേധാവി പറഞ്ഞത് പെട്രോളിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പെട്രോളിങ്ങിൽ ചില ഡിസ്റ്റർബൻസുകൾ ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ, അതിപ്പോൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്, പഴയ രീതിയിൽ തന്നെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യക്കും അതുപോലെ തന്നെ ചൈനയ്ക്കും പെട്രോളിംഗ് അവകാശം ലഭിക്കുന്ന രീതിയിൽ ഇപ്പോൾ ആ, പഴയ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഗാൽവാൻ സംഘർഷത്തിന് ശേഷം അതങ്ങനെ ആയിരുന്നില്ല, പെട്രോളിങ്ങിന് ചില തടസ്സങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതങ്ങനെയല്ല, സ- സേനാ പിന്മാറ്റം നടന്നിരിക്കുന്നു, പെട്രോളിംഗ് അവിടെ നടക്കുന്നുണ്ട്. ഇതാണ് ആ, ആർമി ചീഫ് പറഞ്ഞത്. പക്ഷേ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വളച്ചൊടിച്ച് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇന്ത്യയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇങ്ങനെ തമാശ കളിക്കരുത് എന്നാണ് ആ, രാജ്‌നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞു. ഒരിഞ്ച് ഭൂമി പോലും ആ, നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ അത് ചൈന കയ്യേറിയിട്ടില്ല. ചൈന എന്ന് മാത്രമല്ല, ഒരു രാജ്യവും കൊണ്ടുപോയിട്ടില്ല. മറിച്ച് ചൈനയിലേക്ക് പോയിട്ടുണ്ട്. ഒരു മുപ്പത്തി എട്ടായിരം സ്ക്വയർ കിലോമീറ്റർ, ഈ മുപ്പത്തി എട്ടായിരം ചതുരശ്ര കിലോമീറ്റർ ഭാഗം ചൈന ആ, പിടിച്ചെടുത്തിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിലാണ്. മാത്രമല്ല, ഒരു അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് ചതുരശ്ര കിലോമീറ്റർ ഭാഗം അത് പാകിസ്ഥാൻ പിടിച്ചെടുത്ത് പിന്നീട് ക- ആ, ചൈനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. ഈ രണ്ട് സമയത്തും ഇവിടെ ഭരിച്ചിരുന്നത് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. രാഹുൽ ഗാന്ധി ചരിത്രം പഠിച്ചിട്ട് വേണം പാർലമെൻറ്റിൽ പ്രസ്താവന നടത്താൻ എന്ന ഒരു കൃത്യമായ മുന്നറിയിപ്പും ഇന്ന് രാജ്‌നാഥ് സിംഗ് രാഹുൽ ഗാന്ധിക്ക് നൽകിയിട്ടുണ്ട്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.